തോരാതെ പെയ്യുന്ന മഴയിൽ മലയോരം വെള്ളത്തിൽ മുങ്ങി. താമരശ്ശേരി, കട്ടിപ്പാറ, പുതുപ്പാടി, kodanchery, തിരുവമ്പാടി, കൊടിയത്തൂർ തുടങ്ങിയ പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളിലുണ്ടായ വെള്ളക്കെട്ട് നിരവധി കുടുംബങ്ങളെ ഭീതിയിലാക്കി. ദേശീയപാതയിൽ അടിവാരം, ഈങ്ങാപ്പുഴ, താമരശ്ശേരി, കാരാടി, വാവാട്, നെല്ലാങ്കണ്ടി, പടനിലം തുടങ്ങിയ സ്ഥലങ്ങളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ഗതാഗതം താറുമാറായി. തിങ്കളാഴ്ച രാത്രിയോടെയാണ് ദേശീയപാതയിൽ വെള്ളം കയറിയത്. പുതുപ്പാടി പഞ്ചായത്തിലെ അടിവാരം, എലിക്കാട്, പൊട്ടിക്കൈ, കൂന്തളം തേര്, പോത്തുണ്ടി തുടങ്ങിയ സ്ഥലങ്ങളിൽ തോട് കരകവിഞ്ഞതിനാൽ പല വീട്ടുകാരും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി. kodanchery, മുണ്ടൂർ, ചാലിപ്പുഴ എന്നിവിടങ്ങളിലുണ്ടായ മലവെള്ളപ്പാച്ചിൽ ഭീതി പരത്തി. ചെമ്പുകടവ് പാലത്തിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. kodanchery ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് വെണ്ടേക്കുംപോയിൽ കോളനി നിവാസികളെ ചെമ്പുകടവ് ഗവൺമെന്റ് യു പി സ്കൂളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ചുരത്തിലും ചിപ്പിലിത്തോട് thusharagiri റോഡിലും മണ്ണിടിച്ചിലുണ്ടായി. വള്ളിയാട് ആനോറയിൽ മലയിടിഞ്ഞ് പശുഫാമും റോഡും തകർന്നു.
ആനോറ അബ്ദുറഹ്മാന്റെ രണ്ട് പശുക്കളും രണ്ട് കിടാങ്ങളും മണ്ണിനടിയിൽ അകപ്പെട്ടു. കൈതപ്പൊയിൽ വള്ളിയാട് റോഡ് ആനോറ ഭാഗത്ത് ഇരുന്നൂറ് മീറ്ററോളം തകർന്നു. ഇവിടെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന് മുകളിലേക്ക് മതിൽ ഇടിഞ്ഞു വീണു. ഇരുതുള്ളിപ്പുഴ കരകവിഞ്ഞ് താമരശ്ശേരി പഞ്ചായത്തിലെ അണ്ടോണ, തോട്ടുമൂല, മൂലത്ത് മണ്ണിൽ പ്രദേശങ്ങളിലെ പതിനഞ്ചോളം വീടുകളിലും രണ്ട് കടകളിലും ജുമാ മസ്ജിദിലും വെള്ളം കയറി. അണ്ടോണ തോട്ടുമൂലയിൽ ഹിദായ മസ്ജിദിന്റെ ഒന്നാം നില പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. മലയോരത്തെ നിരവധി റോഡുകൾ തകർന്നു. മഴ തുടർന്നാൽ വൻ ദുരന്തം സംഭവിക്കുമെന്ന ഭീതിയോടെയാണ് മലയോര നിവാസികൾ കഴിയുന്നത്. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewellery, my identity.